നമ്മളുടെ അഖില എന്ന് പറയുന്ന ആളെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ടാവും. ഹാദിയ എന്നൊക്കെ പുതിയ പേരൊക്കെ ഇട്ട് വിളിച്ച് വലിയ ഡെക്കറേഷനൊക്കെ കൊടുത്ത് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഒരു വാർത്ത, ഒരു ദുഃഖവാർത്തയാണ് സംഗതി. അഖിലയുടെ അമ്മ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ആളുകൾ മരണപ്പെടുന്നു, അതിൽ അനുശോചനം അർപ്പിക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നും അതിനകത്തേക്ക് ആരും ചർച്ച കൊണ്ടുപോകാറില്ല. പക്ഷേ അഖിലയുടെ വിഷയത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളുള്ള ഒരു വിഷയമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അത് പത്രവാർത്തയാകുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിൽ പോലും ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോയിൽ അതൊന്ന് പരാമർശിക്കാമെന്ന് വിചാരിക്കും. പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്കതൊന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഈ മരണം സംഭവിച്ചിട്ട് ഇന്നലെയാണെന്നാണ് അറിയുന്നത്. അങ്ങനെ സംഭവിച്ച് ആ മരണവാർത്ത അഖിലയെ വിളിച്ച് അറിയിക്കുന്നു അച്ഛൻ. അപ്പോൾ അഖില വീട്ടിലേക്ക് വരുമെന്ന് ആദ്യം അറിയിക്കുന്നു. പിന്നീടാണ് പറയുന്നത് അത് വരുന്നില്ല എന്ന് പറയുകയാണ്. അതായത് സ്വന്തം അമ്മ മരിച്ചിട്ട് ഈ കേരളത്തിൽ തന്നെയുള്ള, നമ്മളിപ്പോൾ വല്ല ദുബായിലാണ് അമേരിക്കയിലാണ് എയറോപ്ലെയിൻ കിട്ടിയില്ല, അല്ലെങ്കിൽ മറ്റേ കാളവണ്ടിയുടെ ചക്രത്തിൻ്റെ കാറ്റ് പോയി, സോറി ആണി പോയി എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇതൊന്നുമല്ല, ഭർത്താവ് വിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.